ദോഹയിൽ വെച്ച് നടന്ന അറേബ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടി, ഗൾഫ് രാജ്യങ്ങളുടെ ഉച്ചകോടിയെ ഏഷ്യയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രയേൽ ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും അറിയാം ആ ഉച്ചകോടിയുടെ പ്രസക്തി എന്താണ് എന്നുള്ളത്. ഏഷ്യയിൽ, പ്രത്യേകിച്ചും മധ്യ ഏഷ്യയിൽ അമേരിക്കയുടെ ആധിപത്യത്തെ കൃത്യമായി തച്ചുടയ്ക്കാൻ റഷ്യയുടെ ഏറ്റവും മികച്ച വഴികളിൽ ഒന്ന് എന്ന് പറയുന്ന ഗൾഫ് രാജ്യങ്ങളുമായി കൂടുതൽ അവരുമായി ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഈ ഉച്ചകോടിയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് റഷ്യ കൊടുക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങളെ അഭിനന്ദിക്കുകയാണ് അറേബ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ഏറ്റവും പ്രധാനമായി നടന്നത്. ഇറാൻ ഒരു സൂപ്പർ പവറായി ഏഷ്യയിൽ മാറിക്കഴിയും എന്നുള്ളത് കൂടി പ്രത്യാശയോടെ പറയുകയാണ്. ഇറാൻ എന്തുകൊണ്ട് ആണവ ആയുധങ്ങൾ നിർമ്മിച്ചുകൂടാ? ആണവായുധങ്ങൾ ഒരാളുടെ മാത്രം കുത്തകയാണ്. ഇറാന് അവരുടേതായ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അവരുടെ ഒൻപതേകാൽ കോടി ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത അയത്തുള്ള അൽ ഖമനേയിക്കുണ്ട്. അത് നാൽപ്പതോ അൻപതോ ലക്ഷം ജനങ്ങൾ ഭീതിയോടെ ഭയത്തോടെ പാർത്തിരിക്കുന്ന ഇസ്രയേലിന് പറഞ്ഞാൽ മനസ്സിലാകില്ല. ആ രാജ്യം തന്നെ തെമ്മാടിത്തരം മാത്രം കൈ മുതലുള്ള ഒരു രാജ്യമാണ്. അവർക്ക് ജീവിക്കണമെന്ന ആഗ്രഹമല്ല, മറ്റുള്ളവരെ സമാധാനം അനുവദിക്കരുത് എന്നതാണ് അവരുടെ മോട്ടോ. അങ്ങനെ ഒരു രാജ്യത്തെ പോലും ഒരു രീതിയിലും അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അറബ് രാജ്യങ്ങളുടെ സഖ്യം ഉറപ്പിച്ച് പറയുന്നത്. നോക്കൂ, പാലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്നതിന് ഈ ഇസ്രയേലിന്റെ തിട്ടൂരം വേണമോ? യു എൻ അംഗീകരിച്ചാൽ, യു എൻ വോട്ടിട്ട് ആ നിലപാട് അറിയിച്ചാൽ പിന്നെ അതിനെ എതിർക്കാൻ എന്ത് അവകാശമാണുള്ളത്? എന്ത് വൃത്തികെട്ട നയമാണിത്? എന്ത് പിന്തിരിപ്പൻ സ്വഭാവമാണിത്? എന്നിട്ട് സമാധാന ചർച്ച റഷ്യയുമായും ഉക്രൈനുമായും ബന്ധപ്പെട്ട ചർച്ചകളിൽ അമേരിക്ക ഇടപെടുന്നു. അമേരിക്കയോട് പോയി പണി നോക്കാനാണ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. സെലൻസ്കിയുടെ വക്കാലത്തുമായി ഇങ്ങോട്ട് കയറി വരണ്ട എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പുതിയ ഒരു അച്ചുതണ്ട് ശക്തി പോലെ, പുതിയൊരു ആക്സിസ് പവർ എന്ന രീതിയിലേക്ക് ഗൾഫ് രാജ്യങ്ങളും അതിനോടൊപ്പം തന്നെ റഷ്യയും ചൈനയും ഒക്കെ ചേരുന്ന ഒരു പുതിയ സഖ്യം രൂപീകരിക്കപ്പെടുകയാണ്. പാശ്ചാത്യ ശക്തികളെ ഒതുക്കാനും പാശ്ചാത്യ ആധിപത്യത്തെ കൃത്യമായി പ്രതിരോധിക്കാനും ഇനി ഏക വഴി പുതിയ തന്ത്രങ്ങൾ മെനയുക, പുതിയ സഖ്യസാധ്യതകൾ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ ഉച്ചകോടി ഒരു വലിയ വഴിത്തിരിവാകാൻ പോവുകയാണ്. അതായത് ഈ ഉച്ചകോടിക്ക് മുമ്പുള്ള ലോകരാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളുടെ അവസ്ഥയല്ല ഉച്ചകോടിക്ക് ശേഷം. ഗൾഫ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കാൻ തീരുമാനിക്കുന്നു. പരസ്പരം എന്തെങ്കിലും രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഇതുപോലെ സമ്മേളനങ്ങൾ വിളിച്ച് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ചൂഷണം ചെയ്യാൻ വരുന്ന രാജ്യങ്ങളെ, അതായത് എണ്ണ കയറ്റുമതിയുമായി നിരവധി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ഇറാനും റഷ്യയും. അതുപോലെ ഗൾഫ് രാജ്യങ്ങളെ കൃത്യമായി സ്വാധീന വിലയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക നടത്തുന്ന കൃത്യമായിട്ടുള്ള അവരുടെ വിലപേശലുകളെയും തടുക്കാനാണ് ഈ ഒരു ഉച്ചകോടി ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത് എന്നതും വളരെ വ്യക്തമാണ്. അതായത് ഇനിമേൽ അമേരിക്കയുടെ വലിയ തോതിലുള്ള ആധിപത്യം നടക്കില്ല. കാരണം അവരുടെ പൊയ്മുഖം പൊളിഞ്ഞിരിക്കുന്നു. ഇസ്രയേലിനെ വിട്ടൊരു അവർ അവർക്കൊരു കളിയില്ല. ഇസ്രയേലിനെ സംരക്ഷിക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നു. ഇസ്രയേൽ വളയ്ക്കുകയല്ല, ഒടുക്കുകയാണ് ചെയ്തത്. ഖത്തറിലേക്ക് സ്ഫോടനാത്മക സാഹചര്യം ഒരുക്കിയപ്പോൾ ഇസ്രയേൽ വാസ്തവത്തിൽ ഇസ്രയേലിന്റെ ഏറ്റവും വൃത്തികെട്ട മുഖം കാണിച്ചപ്പോൾ വാസ്തവത്തിൽ പെട്ടിരിക്കുന്ന അമേരിക്ക തന്നെയാണ്.